ആദ്യം തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ആ, പറഞ്ഞു തുടങ്ങാണ്. എൻ്റെ പേര് അമല. ആ, അങ്കമാലിക്കടുത്ത് അയ്യമ്പുഴയിൽ നിന്നാണ് ഞാൻ വരണത്. ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ഇവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കണത്. അപ്പം ഞാൻ fourth year exam B S C നഴ്സിങ്ങിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ഞാൻ അമ്മയുടെ അടുത്ത് വെച്ച ഉടമ്പടിയിൽ വെച്ച ഒരു കാര്യമായിരുന്നു, എഴുതുന്ന എല്ലാ എക്സാമും പാസ്സാക്കി തരണം എന്നായിരുന്നു ഞാൻ വെച്ചത്. ആ, അങ്ങനെ ഞാൻ എൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്തു. അമ്മയുടെ കാശ് രൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ, നാല് എക്സാമും എഴുതിയത്. റിസൾട്ട് വന്നു. കോളേജിൽ എനിക്ക് ഫിഫ്ത്ത് റാങ്ക് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ക്ലാസ്സോടെ തന്നെ ഞാൻ ഫോർത്ത് ഇയർ പാസ്സായി. അത് കഴിഞ്ഞ് ആ, പിന്നെ ഞാൻ ജോലിക്ക് കയറി. പിന്നെ O E T preparations exam അങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ first time O E T എഴുതിയത് സെപ്റ്റംബർ തേർട്ടീത്തിനാണ് ഒ ഇ ടി എക്സാം എഴുതിയത്. അന്ന് എനിക്ക് മൂന്ന് ബിയും റൈറ്റിങ്ങിന് മാത്രം ആ, പത്ത് മാർക്കിന് എൻ്റെ റൈറ്റിങ്ങിന് മാത്രം സി ആയിപ്പോയി. അന്ന് ഞാൻ ഒരുപാട് വിഷമിച്ചായിരുന്നു. കാരണം ഞാൻ കുറേ പ്രിപ്പയർ ചെയ്ത് കുറേ പ്രാർത്ഥിച്ച് ഒക്കെ ചെയ്തിട്ടും എനിക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വീണ്ടും രണ്ടാമത് ഡിസംബറിൽ എഴുതി. ഡിസംബറിൽ എഴുതിയപ്പോഴും സെയിം റിസൾട്ട് തന്നെ, മൂന്ന് ബി, റൈറ്റിംഗ് മാത്രം പത്ത് മാർക്കിന് സി ആയിപ്പോയി. അന്നും ഞാൻ കുറേ കരഞ്ഞ് കുറേ പ്രാർത്ഥിച്ച്, ഞാൻ ഏഹ്, ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് എന്താണ് ഇങ്ങനെ തരാത്തതെന്നൊക്കെ ഞാൻ പറഞ്ഞ് കുറേ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഏഹ്, ഉടമ്പടി വന്ന് പുതുക്കി. പുതുക്കിയിട്ട് ജനുവരി ട്വൻറ്റി സെവൻത്തിന് ഞാൻ ഡേറ്റ് എടുത്തു. ആ ഡേറ്റ് എടുത്ത് ഞാൻ പൈസ അടച്ചപ്പോൾ പോലും എൻ്റെ കയ്യിൽ കാശ് രൂപം വെച്ചിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, ഇത് ഞാൻ ലാസ്റ്റ് ടൈമാണ് എഴുതണേ, എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഇനി ഞാൻ ഒ ഇ ടി നോക്കണില്ല, ഒന്നും നോക്കണില്ല എന്ന് തന്നെ പ്ര- പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ആ പൈസ അടച്ചത്. അത് കഴിഞ്ഞ് ജനുവരി ട്വൻറ്റി സെവൻത്തിന് ഞാൻ എക്സാം എഴുതി. അറ്റ്ലീസ്റ്റ് എനിക്ക് ക്ലബിംഗ് സ്കോറെങ്കിലും മതിയായിരുന്നു യു കെക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ റിസൾട്ട് ഫെബ്രുവരി ടെൻത്തിന് റിസൾട്ട് വന്നു. ക്ലബിംഗ് സ്കോർ പോലും അല്ലാണ്ട് നാലെണ്ണത്തിനും ബി തന്ന് അമ്മ എന്നെ ഒരുപാട് അനുഗ്രഹിച്ചു. പിന്നെ ഇപ്പം യു കെക്ക് ഇൻ്റർവ്യൂസും റിക്രൂട്ട്മെൻറ്റ്സും ഒക്കെ നിർത്തി വെച്ചേക്കാണ്. ഫ്രഷേഴ്സിനൊന്നും ഇൻ്റർവ്യൂ കിട്ടണില്ല. രണ്ട് വർഷമായാലും ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായവർക്കൊന്നും ഇൻ്റർവ്യൂ കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എനിക്കൊരു മെയിൽ അയച്ചു തന്നു. അപ്പോൾ അത് എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ജസ്റ്റ് സി വി അയച്ചിടുന്നു പറഞ്ഞ്. ഞാൻ ആ, പറ- പ- അങ്ങനെ ആ പറഞ്ഞപ്പം ഞാൻ അതിനകത്തേക്ക് അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഞാൻ എൻ്റെ സി വി ആ മെയിലിലേക്ക് അയച്ചു കൊടുത്തു. പിറ്റേ ദിവസം എനിക്കൊരു മെയിൽ വന്നു, ഇൻ്റർവ്യൂ ഉണ്ട് മാർച്ച് ഫസ്റ്റിനാന്ന് പറഞ്ഞിട്ട്. അപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല, കാരണം ഒരുപാട് ഇതുപോലത്തെ ഫേക്ക് ഇൻ്റർവ്യൂസൊക്കെ വരാനുണ്ട്. പക്ഷെ എല്ലാവരുടെ അടുത്തും പറഞ്ഞപ്പോൾ പറഞ്ഞ് എന്തായാലും വന്നതല്ലേ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞ് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് പിന്നെ ഞാൻ മാർച്ചിൽ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയ അന്ന് ആ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരുന്ന ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ അവിടെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്നത് പോലെ ഞാൻ എൻ്റെ മെയിൽ ചെക്ക് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്ന്. പക്ഷേ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചു, എനിക്ക് ഇൻ്റർവ്യൂ ഉള്ളതാണെങ്കിൽ അമ്മ ഇന്ന് മൂന്ന് മണിക്കുള്ളിൽ അതിന് മെയിൽ തരാം, മെയിൽ അയക്കണം, ഇനി മറുപടി തരാൻ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ വീട്ടിൽ പോണ വഴിക്ക് മൂന്ന് പത്തിന് എനിക്ക് യു കെന്ന് മെയിൽ വന്നു, ഇൻ്റർവ്യൂവിന് സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് കണ്ടീഷൻ ലെറ്റർ സഹിതമാണ് എനിക്ക് വന്നത്. അതിലെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. N H S Salisbury N H എസിലേക്കാണ് അവരാണ് എൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചത്. അപ്പം ഞാൻ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ കരഞ്ഞ് അമ്മയുടെ അടുത്ത് കുറേ നന്ദി പറഞ്ഞു. കാരണം ഞാൻ എൻ്റെ എൻ എം സി സ്റ്റേജസ് പോലും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒ ഇ ടി പാസ്സായപ്പോഴത്തേക്കും ഇൻ്റർവ്യൂ വന്ന് കിട്ടിയത് ഒരിക്കലും ഞാൻ എൻ്റെ മിടുക്കൊണ്ടാന്ന് ഞാൻ പറയില്ല, ഒക്കെ മാതാവിൻ്റെ മാതാവ് തന്നതാണ് എനിക്ക്. അല്ലെങ്കിൽ പിന്നെ എൻ എന്നെക്കാളും മുമ്പ് ഒ ഇ ടി പാസ്സായ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കൊന്നും ഇത് ഒന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല. പക്ഷേ ഞാൻ ഈ ഇൻ്റർവ്യൂ പാസ്സായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷമായി. പിന്നെ ഞാൻ എൻ എം സിയുടെ എല്ലാ സ്റ്റേജസും സ്റ്റാർട്ട് ചെയ്ത് എല്ലാം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഞാൻ മാതാവിൻ്റെ കാശ് രൂപം എൻ്റെ കൈ പിടിക്കുമായിരുന്നു. സി ബി ടിക്ക് പോയപ്പോഴായാലും വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പോഴായാലും എന്തിനു പോയാലും കാശ് രൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതേവരെ ഒന്നിനും ഡിലേ വന്നിട്ടില്ല. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഈ ജൂൺ ഇരുപത്താറാം തീയതി യു കെക്ക് ഗവൺമെൻറ്റിൻ്റെ എൻ എച്ച് എസ് നേഴ്സായിട്ട് ഞാൻ പോവാണ്. ഒരിക്കലും ഞാനത് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഈ ജനുവരിയിൽ ഞാൻ O E T pass out ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഈ നാല് മാസം കൊണ്ട് അമ്മ എന്നെ ഞാൻ ആഗ്രഹിച്ച ഒരു പൊസിഷനിലേക്ക് എത്തിക്കുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദി എനിക്ക് അമ്മയുടെ അടുത്ത് പറയാനുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ കുടുംബസമാധാനം ഭയങ്കര കുറവായിരുന്നു. അപ്പം ഞാൻ അതും ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ വെച്ചൊരു കാര്യമായിരുന്നു. അങ്ങനെ എൻ്റെ മമ്മി ഞാനും കൂടിയിട്ട് എന്നും പ്രാ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇതിനു മുമ്പ് ഇവിടെ വന്നതിന് മുമ്പൊക്കെ വീട്ടിൽ അങ്ങനെ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ എന്നും രാത്രിയും രാവിലെയും മുടങ്ങാണ്ട് ഇന്നേ വരെ എല്ലാ ദിവസവും മുടങ്ങാണ്ട് പ്രാർത്ഥിക്കാനായിട്ട് അമ്മ അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയൻ്റെ പേരിൽ ചെറിയൊരു കേസ് ഉണ്ടായിരുന്നു, ലൈസൻസ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് ആക്സിഡൻറ്റ് ആയി ആയതിൻ്റെ പേരിൽ. അപ്പോൾ അതിന് ഒരു രണ്ട് വർഷത്തോളമായിട്ട് ഞങ്ങൾ നടക്കുന്നുണ്ട് അത് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതുവരെ അതൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടുത്തെ കൊന്ത എൻ്റെ അനിയൻ്റെ കഴുത്തിലിട്ട് കൊടുത്തു. അതിനുശേഷം പിന്നെ കേസിൻ്റെ ഹിയറിങ്ങിന് വിളിച്ചപ്പോൾ ആ ആക്സിഡൻ്റ് ആയ ആൾക്കാർ പറഞ്ഞു അവർക്ക് കേസില്ല എന്ന് പറഞ്ഞ് ആ കേസ് തള്ളിപ്പോയി. പിന്നെ ഇവന് ചെറുപ്പം തൊട്ടേ ഭയങ്കര ശ്വാസം മുട്ടായിരുന്നു, ഇൻഹേലേഴ്സൊക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കൊന്ത ഇവൻ്റെ കഴുത്തിലിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇവന് ഇതേവരെ ആ ഇൻഹേലേഴ്സ് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
അപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഈ കുറേ ഫെയിലിയേഴ്സൊക്കെ വന്നപ്പോൾ, ഈ ഒ ഇ ടിയുടെ റിസൾട്ട് ഈ ഫെയിലിയേഴ്സൊക്കെ വന്നപ്പോൾ ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അമ്മ എനിക്ക് പറഞ്ഞു തന്നത് ഇത്രേ ഉള്ളൂ, delay means not a denial. നമുക്ക് നമ്മളെവിടെ എന്ത് പറഞ്ഞ് പരാജയപ്പെട്ട് കരഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മ അതിന് ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് നമുക്ക് അനുഗ്രഹങ്ങൾ തരും. പിന്നെ ഞാൻ ഇവിടെ ആദ്യം വന്ന് വന്നപ്പോൾ എനിക്ക് ഞാനങ്ങനെ അധികം പ്രേക്ഷിത പ്രവർത്തനങ്ങളൊന്നും ചെയ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഈ എല്ലായിടത്തും എനിക്ക് പരാജയം തന്നെ വരാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഞാൻ ഈ പേപ്പേഴ്സൊക്കെ കൊടുക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ഇൻ്റർവ്യൂ വന്ന കാര്യം എൻ്റെ വാർഡിൽ എൻ്റെ സിസ്റ്റർമാരുടെ അടുത്ത് പറഞ്ഞ് അവരുടെ അടുത്ത് ഞാൻ ഈ പേപ്പറൊക്കെ കൊടുത്തപ്പോൾ അതിൽ രണ്ട് സിസ്റ്റർമാർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ടാണ് തോന്നുന്നത്.
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുത പ്രവർത്തിക്കും. ജോഷുവ മൂന്ന് അഞ്ചാം തിരുവചനമാണ്. ജീവിതത്തിൽ തനിക്ക് താൻ ഫ്രഷറാണ്, ജസ്റ്റ് പാസ് ഔട്ടായി ഒ ഇ ടി പഠിച്ചു, നാല് മാസത്തിനുള്ളിൽ തന്നെ എങ്ങനെയാണ് ഒരു പെർമനൻ്റ് ജോലി യു കെയിൽ ലഭിച്ച് യാതൊരുവിധ സാമ്പത്തിക ബാധ്യതകളും വരാത്ത രീതിയിൽ പരിശുദ്ധ അമ്മ ലിഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? അതാണ് നാം കേട്ടത്. നമുക്ക് ഈ മകൾ പറഞ്ഞു, എനിക്ക് ഇതെൻ്റെ യോഗ്യത കൊണ്ടൊന്നുമല്ല, നാം സീറോ മെറിറ്റിൽ നിൽക്കുമ്പോഴും നമ്മെ സഹായിക്കുവാനും നമുക്ക് വേണ്ടത് പ്രദാനം ചെയ്യുവാനും ദൈവം തിരുമനസ്സാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ മകൾക്ക് സ്വന്തമായിട്ട് ഒരു ജോലി, അതും പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജോലി, അതൊക്കെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം അത് പല രീതിയിൽ തമ്പുരാൻ നമ്മെ നമ്മുടെ ജീവിതത്തിലേക്ക് വർഷിക്കും. കുടുംബത്തിലെ സമാധാനക്കുറവ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, കുടുംബത്തിലെ പ്രാർത്ഥനയെ ഇല്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് പ്രാർത്ഥിക്കുവാനൊക്കെയുള്ള ഒരു ആഗ്രഹവും താല്പര്യവും ആത്മീയ ജീവിതത്തിലൊക്കെ വന്ന മാറ്റവുമൊക്കെ ഏതെങ്കിലും രീതിയിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇനിയും ഈശോയോട് നമുക്ക് കുറച്ചുകൂടി അടു അടുക്കണം എന്നുള്ളതാണ് നമ്മുടെ മനസ്സിൽ തോന്നുന്നതെങ്കിൽ തീർച്ചയായും അതിന് നാം താമസിക്കരുത്. തിരുവചനം പറയുന്നത് പോലെ നാം പശ്ചാത്തപിക്കുമ്പോൾ അത്ഭുതം പ്രവർത്തിക്കുവാൻ, നാളെയല്ല ഇന്ന് തന്നെ അത്ഭുതം പ്രവർത്തിക്കുവാൻ തയ്യാറായിട്ടുള്ള തമ്പുരാൻ്റെ അടുത്താണ് നാം വന്നിരിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.